Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടാണോ തേർഡ് പാർട്ടിയോടാണോ കൂടുതൽ സ്നേഹമെന്ന് നോക്കാനാണ്. ഇവിടെ ആദ്യം നമുക്ക് തേർഡ് പാർട്ടിയുമായിട്ടുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് ഇവിടെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത് മദർ ഫിഗറിലുള്ള ആരോ ആണ്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഫൈനാൻഷ്യൽ ഇഷ്യൂ ആണ്. അതായത് ഇവരുടെ ലൈഫിലെ ഫൈനാൻഷ്യൽ ഇഷ്യൂ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് ഒരു ഫീമെയിൽ എനർജിയാണ്. ഒരു മഹിളയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ ഫൈനാൻഷ്യൽ പ്രോബ്ലമാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് തേർഡ് പാർട്ടിയാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ ഇവരുടെ തന്നെ ബാഡ് ഹാബിറ്റാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളോട് കള്ളം പറയുക, മൾട്ടിപ്പിൾ അഫെയറിൽ പോവുക, ഫ്ലേർട്ട് ചെയ്യുക, നിങ്ങളല്ലാതെ മറ്റുള്ളവരോട് സംസാരിക്കുക, എന്നിട്ട് നിങ്ങളോട് കള്ളം പറയുക, അങ്ങനെയുള്ള ഇവരുടെ തന്നെ മോശമായ സ്വഭാവം തന്നെയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഈ ഒരു മോശമായ സ്വഭാവം കാരണം നിങ്ങൾക്ക് തന്നെ തോന്നും, എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ആളുമായിട്ട് ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിതം നയിക്കും, അവർ എന്നോട് കള്ളമാണല്ലോ പറയുന്നത്, എന്നോട് കള്ളം പറഞ്ഞിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്നല്ലോ, എന്നെ ഫ്ലേർട്ട് ചെയ്യുന്നല്ലോ, എന്നെ ചതിക്കുന്നുണ്ടല്ലോ ഇവർ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നി നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒന്ന് റിലീസായി മാറും. അപ്പോൾ അങ്ങനെയും ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ സ്വഭാവത്തിൽ തേർഡ് പാർട്ടി അവരുടെ സ്വന്തം സ്വഭാവമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. കൂടുതൽ ആൾക്കാരുടെയും തേർഡ് പാർട്ടി ഇവിടെ ഒരു ഫീമെയിൽ എനർജിയും ഫൈനാൻഷ്യൽ ഇഷ്യൂവുമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയും ചില ആൾക്കാർക്ക് അവരുടെ ബാഡ് ഹാബിറ്റ്സ് തന്നെയാണ് അവരുടെ തേർഡ് പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നതുമെന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഫൈനാൻഷ്യൽ പ്രോബ്ലമുള്ള ആൾക്കാരുടെ പേഴ്സൺ ചിലപ്പോൾ വെൽ സെറ്റിൽഡ് ആവത്തില്ല, ഇവർക്ക് ജോബ് ഉണ്ടാവത്തില്ല, ഇവർക്ക് പഠിക്കണമെന്നുണ്ടായിരിക്കും മുന്നോട്ട്, അതായത് നല്ല ഒരു ജോലി നേടുവാൻ വേണ്ടി ഇത്തിക്കൂടെ പഠിക്കണമെന്നുണ്ട്, പക്ഷേ ഇവർക്ക് അതിനുള്ള ആ ഒരു പൈസ ഇവരുടെ കയ്യിലില്ല. അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഫൈനാൻഷ്യലായിട്ടുള്ള. ഇവിടെ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാകാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്ന സമയം ഇവർ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലായാലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് റിലീസ് ആവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ ഇവർ പുറത്ത് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഇവർ സ്റ്റക്കായിട്ടിരിക്കുന്നത് അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് വന്നിട്ട് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം കുറിക്കണമെന്നാണ്. നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഇവർ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചിരുന്നു. അതായത് സമയമാകുമ്പോൾ എല്ലാം നേരെയാകും, അതുവരെ നമുക്ക് കാത്തിരിക്കാം, ശരിയായ സമയമാകുമ്പോൾ ഞാനൊരു ഡിസിഷൻ എടുക്കാമെന്ന്. പക്ഷേ ഇപ്പോൾ ആ ഒരു സമയം എല്ലാം കഴിഞ്ഞു, ഇവരുടെ പ്രതീക്ഷയെല്ലാം കഴിഞ്ഞു, ഇനി ഇവർക്കൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് ഇവർ.
ഇവിടെ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണോ നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അവരിലേക്ക് ഇവരെ ആകർഷിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്, എന്ത് ടോക്സിക്കായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും ഇവർ വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്കറിയാം ഇവർ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. ഇവരുടെ റിയാലിറ്റി എന്താണെന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കി കഴിഞ്ഞു. ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കാരണമാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളായിരിക്കാം, കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഇവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടെന്ന് ഇവർക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കത്തില്ല. ഇവർക്ക് ഇവരുടേതായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അത് ഇവർ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അത് കാരണം ഇവർ സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു കാരണങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് ഇവർ ഹൈഡ് ചെയ്ത് വച്ചേക്കുകയാണ്. നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ സ്നേഹമുണ്ടായിട്ടും നിങ്ങളോട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയുമായിട്ടുള്ള എനർജി ഈ സമയം ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് കാർഡ് തന്നെ ജഡ്ജ്മെൻ്റ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ വലിയൊരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉണ്ടാകുന്നത് അതിനെതിരെയായിട്ട് ഒരു വലിയൊരു നിർണയം എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് കണക്റ്റ് ആവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. അതായത് കോൾ ചെയ്തോ അല്ലെങ്കിൽ മെസ്സേജിലൂടെയോ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ കൂടെ ചില മിറാക്കിൾസ് സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, ഇവർ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലായാലും ഇവർ ഏത് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലായാലും ഇവർ എപ്പോഴായാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരികെ വരുന്നു. അതാണ് ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം. ഇവിടെ ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷൻ ആണ് എങ്കിൽ ഇവർ കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾക്കാണ് തരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു അതർ സിറ്റുവേഷനെ ചൂസ് ചെയ്യാതെ നിങ്ങളെ ഇവർ ചൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ കുടുംബത്തിലുള്ളവരോടോ അല്ല എങ്കിൽ ഇവരുടെ ഫ്രണ്ട്സിനോടോ ആരോടോ ഇവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, ഇല്ല എങ്കിൽ പറയാൻ പോകുകയാണ് എന്നുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എനിക്ക് ഇതേപോലെ ഒരാളെ ഇഷ്ടമാണ് എന്ന് ഇവരുടെ അടുത്ത ഫ്രണ്ട്സിനോടോ അല്ല എങ്കിൽ ഇവരുടെ കുടുംബത്തിലുള്ളവരോടോ ഇവർ ചില ആൾക്കാരുടെ പേഴ്സൺ പറഞ്ഞു കഴിഞ്ഞു, ചില ആൾക്കാരുടെ പേഴ്സൺ പറയാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇവർക്ക് നിങ്ങളുമായിട്ട് ഒരു കംപ്ലീഷനിൽ വരാൻ പറ്റത്തുള്ളൂ, ഒരു യൂണിയനിൽ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവർ എങ്ങനെയായാലും തേർഡ് പാർട്ടിയോടോ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ളവരോടോ ഇവരുടെ ഫ്രണ്ട്സിനോടോ ഈ കാര്യം പറയണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ എൻഡ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ ഇവർക്ക് ഒരു കാര്യത്തിനും ഒരു മനസ്സ് തോന്നുന്നില്ല. നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുകയാണ്. നിങ്ങളുമായിട്ട് കംപ്ലീഷൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് യൂണിയൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇവർ നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കോളോ മെസ്സേജോ ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇവരുടെയും ഇടയിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതെല്ലാം വളരെ പെട്ടെന്ന് മാറണമെന്നാണ്. ഇവർ ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റേഷനും ചെയ്യുന്നു. ഇവർ നിങ്ങളില്ലാതെ ഭയങ്കരമായിട്ട് ഐസൊലേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ട് യൂണിയനിൽ വരുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നു. ഇവരുടെ ഇന്നർ സോളും നിങ്ങളിലേക്ക് ഇവരെ ആകർഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ടെലിപ്പതിക്കലി അല്ലെങ്കിൽ ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ ഇവർ ശ്രമിക്കുന്നു. നിങ്ങളിലേക്ക് ഇവരുടെ എനർജി സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരുടെ എനർജി പിക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ശാന്തമായ ഒരു സാഹചര്യത്തിലിരിക്കുമ്പോഴും മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇവരുടെ എനർജി പിക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് ഇവർ ഏത് എനർജിയിലാണ് ഉള്ളത് എന്ന്. അതായത് ഇവർ സന്തോഷത്തിലാണോ അല്ലെങ്കിൽ സാഡ് എനർജിയിലാണോ അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു എനർജി. ഇനി നിങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലോ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുവാൻ പോകുകയാണ് എന്നാണ് ഫസ്റ്റ് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കേണ്ടതാണ്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന 4 ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് റിട്ടേൺ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുടെ പേഴ്സൺ സഡൻ ആയിട്ട് കോണ്ടാക്റ്റിൽ വരികയും മെസ്സേജ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ മാസീവായിട്ടുള്ള യൂണിയൻ്റെ വൈബ്സ് ആണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം 4 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നേക്കുന്നത്. നിങ്ങൾ എന്തായാലും ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. കുറേ ആൾക്കാരുടെ വിഷസ് പൂർണ്ണമാകാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി എന്തെങ്കിലും സ്പെൽ ട്രൈ ചെയ്തിട്ടുണ്ടാകാം. ഇല്ല എങ്കിൽ ലോ ഓഫ് അട്രാക്ഷനോ അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി അത്രമാത്രം കാത്തിരിപ്പോടെ ഇരിക്കുകയാണ്. എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നു ദൈവം. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ലൈഫിൽ ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ജോയ് നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇനി കോണ്ടാക്റ്റിലുള്ളവർക്കും വരാൻ പോകുന്ന സമയം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി അവരുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളപ്പോൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. നിങ്ങളുടെ കാത്തിരിപ്പിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുവാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.